Shri SJR Kumar, ഈ നവോത്ഥാന വനിതാ മതിലൊക്കെ കെട്ടിയ സാഹചര്യത്തിൽ എന്തായാലും നേരത്തെ ഹസ്കറും ഇവിടെ പരാമർശിച്ചു, ലിംഗസമത്വത്തിൽ ഊന്നി തന്നെയായിരിക്കില്ലേ ഇനിയിപ്പോൾ സർക്കാർ അവിടെ സുപ്രീം കോടതിയിൽ വാദിക്കുക, അല്ലേ?
നമ്മൾ കാണേണ്ട ഒരു കാര്യം, ശ്രീ ഹസ്കർ ഇവിടെ പറയാൻ ശ്രമിച്ചത് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം പലപ്പോഴും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വശത്ത് അന്നത്തെ നടപടി തെറ്റായിപ്പോയെന്നും ധൃതി വെച്ചെടുത്ത ഒരു തീരുമാനമായിരുന്നു എന്നൊന്നും അത് തെറ്റായിരുന്നു എന്നും അത് തിരുത്തി അവർ ജനമധ്യത്തിൽ മാപ്പ് പറയുന്ന തരത്തിലെ കാര്യങ്ങൾ നീങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ അടിസ്ഥാനപരമായ ചില തത്വങ്ങളിലുള്ള അവരുടെ വിശ്വാസം പരിപൂർണമായി സംരക്ഷിക്കപ്പെടും, അത്തരത്തിലുള്ള തീരുമാനമായിരിക്കും ഉണ്ടാകുന്നതെന്നും പറയുന്നുണ്ട്. ഇത് രണ്ടും പരസ്പര വിരുദ്ധമാണ്. അതുകൊണ്ട് യുവതീ പ്രവേശ വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഇടതുപക്ഷ സർക്കാർ, പ്രത്യേകിച്ച് CPM-ന്റെ നിലപാട് ഇപ്പോഴും വ്യക്തമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടാമത്തെ വിഷയം, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, നമുക്കറിയാം ഇത്തരം ഒരു തീരുമാനമുണ്ടായ ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രാഥമിക ദൗത്യം എന്ന് പറയുന്നത് അവർ ഭരിക്കുന്ന ക്ഷേത്രങ്ങളിലെ ആരാധനയും വിശ്വാസങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ അതിന് വിരുദ്ധമായിട്ട്, അതായത് കോടാനുകോടി ഭക്തജനങ്ങളുടെ അവരുടെ കാശുണ്ടാക്കുന്ന തരത്തിലൊരു തീരുമാനം അവരെടുക്കുകയും പിന്നീട് സുപ്രീം കോടതിയിൽ അതിന് ഇവരുടെ നിലപാടിന് വിരുദ്ധമായിട്ടൊരു തീരുമാനം ഉണ്ടായി ജനലക്ഷങ്ങൾ അതിനെ തള്ളുകയും ചെയ്തപ്പോൾ അവർ തെറ്റിപ്പോയെന്ന് പറയുമ്പോഴും ഇന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സത്യവാങ്മൂലം മാറ്റി കൊടുക്കാൻ ദേവസ്വം ബോർഡ് ഇന്നും കഴിഞ്ഞിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരള സർക്കാരോ ദേവസ്വം ബോർഡോ മുൻപുള്ള നിലപാട് മാറ്റാത്തിടത്തോളം കാലം ഇവരിനി എന്ത് വിഷയത്തിൽ പറഞ്ഞെന്ന് പറഞ്ഞാലും അതിന് യാതൊരു വിലയില്ല. തീർച്ചയായിട്ടും ശബരിമല വിഷയത്തിൽ ഞാൻ പറയുന്നത് പ്രധാനമായിട്ട് ശബരിമല വിഷയം എന്ന് പറഞ്ഞത് യുവതീ പ്രവേശ വിഷയം മാത്രമല്ല, അത് ശബരിമലയെ ബാധിക്കുന്നൊരു വിഷയം. പക്ഷേ ആ വിധി നടപ്പിലായാൽ മറ്റ് 4 പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെല്ലാം നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ ക്ഷേത്രവിശ്വാസത്തെ തന്നെ ഇല്ലാതാക്കുകയും സമസ്ത ക്ഷേത്രങ്ങളെയും ബാധിക്കുകയും അതുപോലെ തന്നെ ഈ സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള ഇവരുടെ കൂട്ടുകെട്ടുണ്ട്. നമുക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം, ഗണപതി മിത്താണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചിന്തയുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത്. അവർ മാറാൻ തയ്യാറായിട്ടില്ല. അവർ വെറുതെ പ്രസ്താവനയിൽ കൂടി മാത്രമാണ് ചെയ്യുന്നത്. ഒരിക്കലും പ്രായോഗികമായിട്ട് അവർ സുപ്രീം കോടതിയിൽ ഈ മാറ്റിയ ചിന്തയിൽ മാറിയ ചിന്ത അനുസരിച്ചുള്ള ഒരു സത്യവാങ്മൂലം കൊടുക്കാത്തിടത്തോളം കാലം അവരിപ്പോഴും ശബരിമലയിൽ യുവതി പ്രവേശനത്തിന് അനുകൂലമാണെന്നും അതുപോലെ തന്നെ മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിധിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പല വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം 1965 Hindu place of public worship restriction of entry act 1965 section 3B എടുത്തു കളഞ്ഞു, നൾ ആൻഡ് വോയിഡ് ആക്കി. ഇത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാ ക്ഷേത്രങ്ങളെയും ബാധിക്കുന്നതാണ്, ശബരിമല അല്ല ബാധിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അതായത് നമ്മുടെ ഈ പുലവാലായ്മയെ ചോദ്യം ചെയ്യുന്ന വിഷയമാണ്. അതുപോലെ ധാരാളം വിഷയമുണ്ട്. അതായത് ഈ തന്ത്രിയും ദേവനും ദേവതയും തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ, അതുപോലെ ക്ഷേത്രം ഒരു പബ്ലിക് പ്ലേസ് ആകുന്നു എന്നുള്ള തരത്തിൽ, അതുപോലെ തന്നെ ഈ ദേവൻ അല്ലെങ്കിൽ ഡയറ്റി ഒരു ജൂറിസ്റ്റിക് പേഴ്സൺ അല്ല എന്നുള്ള കാര്യത്തിൽ ഒക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മളിത് വിശാലമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് സമൂഹത്തിൽ. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഈ ബാക്കിയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ചെറിയൊരു വിഷയത്തെ ജനങ്ങളിൽ ഒരു ഭിന്നത ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്ത്രീ പ്രവേശം മാത്രമായിട്ട് എടുക്കുകയും അതുവഴി അവർ ചില കാര്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് സനാതനധർമ്മത്തെ തന്നെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു കൃത്യമായ ഒരു അജണ്ടയാണ് നമുക്കിന്ന് എല്ലാത്തിലും നിന്നും മനസ്സിലാവുന്നുണ്ട് അവരുടെ ഓരോ നീക്കങ്ങളും. പക്ഷേ അതേ സമയത്ത് നമ്മൾ കാണേണ്ടത് എന്താണ്? മറ്റു മതങ്ങളുടെ വിഷയത്തിൽ വരുമ്പം അവരിത്തരത്തിൽ അല്ല. അവരുടെ ചിന്ത എപ്പോഴും നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കാണും. ഞാനതൊന്നും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെയൊക്കെ മുന്നിൽ എല്ലാ ആഴ്ചയിലും രണ്ടും മൂന്നും തവണ ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ നിലപാട് ഈ ന്യൂനപക്ഷ സമൂഹങ്ങളുടെ കാര്യത്തിലൊന്നും അവരുടെ വിശ്വാസങ്ങളെ രക്ഷപ്പെടുത്തുന്നതിലൊന്നും ഭൂരിപക്ഷ സമുദായമായ ഹിന്ദുവിന്, കാരണം എന്തുകൊണ്ടാണ് ഹിന്ദു ഇന്നും ഒരു വോട്ട് ബാങ്ക് അല്ല നിലകൊള്ളൂ എന്നുകൊണ്ടാണ്. ശരിക്കും അഡ്വക്കേറ്റ് കൈലാസനാഥ പിള്ള പറഞ്ഞതുപോലെ ഇത് വളരെ നിസാരമായ ഒരു വിഷയത്തിലാണ്. ഇത് 3 പേര്, അത് ഇതിന്റെ തുടക്കം വരുന്നത് 2006 ജൂൺ മാസത്തിൽ ശബരിമല നടന്ന ഒരു ദേവപ്രശ്നത്തിൽ നിന്ന് ഉത്ഭവിച്ച ഒരു പ്രശ്നമാണിത്. ദേവപ്രശ്നത്തിൽ അയ്യപ്പന്റെ വിഗ്രഹത്തിൽ ഒരു സ്ത്രീ സ്പർശം ഏറ്റു എന്ന് കാണുകയും അതിന് പരിഹാരമായിട്ട് ഒരു പൂജ നടത്തണം, പരിഹാര പൂജ നടത്തണം എന്ന് കാണുകയും അത് നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഈ കേസിനാസ്പദമായ വിഷയങ്ങൾ. അത് നടന്നു എന്നുള്ളത് കൊണ്ട് ഈ നമ്മുടെ വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ചും, കാരണം കേരളീയ സമൂഹത്തിൽ നമുക്ക് ഇത് വളരെ പരിചയമുള്ള വിഷയമാണ് പരിഹാര പൂജ എന്നുള്ളത്. പക്ഷേ വടക്കേ ഇന്ത്യയിൽ 3 പേര് പത്രത്തിലെഴുതി, ഞാനവരുടെ പേര് പറയാം. ബർഖാദത്ത്, സെന്റ് ഓഫ് വുമൺ എന്ന് പറഞ്ഞ് ഹിന്ദുസ്ഥാൻ ടൈംസിൽ ജൂലൈ 1-ാം തീയതി 2006. അതേ ദിവസം തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഷാർവണി പണ്ഡിറ്റ് അവര് ടച്ചിങ് ഫെയ്ത്ത് എന്ന് പറഞ്ഞിട്ട് അതേ ദിവസം എഴുതിയ മറ്റൊരു ലേഖനം. അതുപോലെ വീർ സാങ്വി തൊട്ടടുത്ത ദിവസം keeping the faith losing our religion. ഈ 3 പേരുടെയും 2 പേർ ഒരു ദിവസവും മറ്റൊരാൾ അടുത്ത ദിവസവും ഈ ലേഖനം എഴുതിയതിന് അതിൻ്റെ പിന്നൊരു ഗൂഢാലോചന വളരെ വ്യക്തമാണ്. അത്തരത്തിൽ ഇത് കൊണ്ടുവരികയും ഇത് അവർ പറയുന്നത് ഒരു സ്ത്രീ ഒരു വിഗ്രഹത്തെ തൊട്ടാൽ എങ്ങനെയാണ് അശുദ്ധമാകുന്നത്? കാരണം നമ്മുടെ പ്രാണപ്രതിഷ്ഠ നടത്തിയ കേരളത്തിലെ ഈ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് യാതൊരു ബോധ്യമില്ലാത്തവരാണ് ഇവരൊക്കെ. അതുകൊണ്ട് നമുക്കറിയാം എന്താണ് സാധാരണഗതിയിൽ പരിഹാര പ്രക്രിയ വേണോ വേണ്ട എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അത് നടത്തിയതിൻ്റെ ഉദ്ദേശം മറ്റൊന്നും ആയിരുന്നില്ല. അത്തരത്തിലൊരു സ്ത്രീ സ്പർശം ഉണ്ടായതിന് അതിന് പരിഹരിക്കുന്നതിന് വേണ്ടി പരിഹാര പൂജ നടത്തുക വഴി സ്ത്രീകളെ അപമാനിക്കുകയാണ് എന്നുള്ളതാണ് അവിടെ വാദം. ഇതാണ് ഇതിന്റെ തുടക്കം, നമ്മളത് മനസ്സിലാക്കണം. അതുകൊണ്ട് തീർത്തും ഇത് വളരെയധികം വിവേചനപരമായിട്ടുള്ള വിഷയമാണ്, ഒരിക്കലും ഒരു സമൂഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ഈ 9 അംഗ ബെഞ്ചിന്റെ വിഷയത്തിലേക്ക് നമ്മളെല്ലാം കൊണ്ടുവന്ന വിഷയം ഇത് വെറും ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെയോ ശബരിമലയുടെ വിഷയമല്ല. അത്തരത്തിലാണെങ്കിൽ ഈ പറഞ്ഞ മറ്റ് മതസമൂഹങ്ങളുടെ ആരാധനാലയത്തിൽ ഇപ്പം നടമാടിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വ്യത്യാസങ്ങളും എല്ലാം കണക്കിലെടുക്കാം. തീർച്ചയായിട്ടും അത്തരത്തിലൊരു വിശാലമായ കാഴ്ചപ്പാടോടുകൂടിയായിരിക്കും ഈ കേസ് വരുന്നത്. അതുകൊണ്ട് ഇത് ഒരിക്കലും നമ്മളെ ശബരിമലയോ അല്ലെങ്കിൽ ഹിന്ദുക്കളെയോ ഹിന്ദു ആരാധനാലയത്തെ ഒറ്റപ്പെടുത്തുന്നതിനുള്ള നീക്കമായിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്ന് പിന്മാറി ഈ നമ്മളെ ഇതിൽ കുരുക്കാൻ ശ്രമിച്ചവരെല്ലാം ഒന്നിച്ചിതിനകത്ത് കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. മറ്റൊരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഈ ശ്രീ അസ്കർ പല പല കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഈ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടിൽ ഈ പോലീസ് വേഷത്തിൽ പോലും ആളുകളെ കയറ്റുന്നതൊക്കെ അതിനെന്ത് മറുപടിയാണ് CPM-നുള്ളത്? ഏതെങ്കിലും ഒരു ഈ ജഡ്ജ്മെന്റ് മുഴുവൻ വായിച്ചു നോക്കിയാൽ അതിൻ്റെ ഒരു ഭാഗത്ത് പോലും ഇത് ഉടൻ നടപ്പാക്കണമെന്നൊരു വാചകമില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ധൃതി പിടിച്ച് ഈ പറഞ്ഞ ആ സ്ത്രീകൾ ഈ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചത്? മറ്റൊരു പ്രധാനപ്പെട്ട രണ്ട് വിഷയം, ഒന്ന്, ഈ കേസ് കൊടുത്തിരിക്കുന്ന ആ ഒരു യങ് ലോയേഴ്സ് അസോസിയേഷൻ എന്നുള്ള സംഘടനയിലെ പ്രസിഡന്റ് നൌഷാദാണ്, അഡ്വക്കേറ്റ് നൌഷാദ്. അദ്ദേഹത്തിന്റെ പേര് വരാതെ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഭക്തി പർസിജ എന്നുള്ള ലേഡിയുടെ പേരിലും മറ്റ് 3 പേരുടെ പേരിലുമാണ്. ഭക്തി പർസിജ സ്വന്തം നിലയ്ക്കും ഇതിന്റെ സെക്രട്ടറി എന്നുള്ള നിലയിലും മറ്റ് 3 ഹിന്ദു സ്ത്രീകളുമാണ് കേസിന് ആസ്പദമായിട്ടുള്ളത്. പക്ഷേ പിന്നീട് നമുക്കറിയാം ഈ 3 പേരും കേസിനകത്ത് അവർ ഉൾപ്പെട്ടത് തെറ്റായിട്ടുള്ള രീതിയിലാണ്, ഒരു തെറ്റായ പ്രേരണ മൂലമാണെന്നും തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്നും ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചന വരെ ഉണ്ട് എന്ന് സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്ന സമയത്ത് തന്നെ ഒരു പുറത്തേക്ക് വന്ന് അവിടെ ലോണിൽ പത്രമാധ്യമങ്ങളോട് സംസാരിച്ച് ഇന്നും അത് യൂട്യൂബിൽ കാണാൻ സാധിക്കും.
അതെ.
അപ്പൊ എത്ര വിചിത്രമായ ഒരു കേസായിരുന്നു ആലോചിച്ച് നോക്കൂ. 4 പേര് പെറ്റീഷണായിട്ടുള്ളതിൽ 3 പേരും പിൻവാങ്ങി. അവർ പറയുന്നു ഈ കേസിനാസ്പദ വിഷയം ചതിയാണ്, ഇതൊരിക്കലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങളെ ഈ ചതിയിൽ പെടുത്തിയതാണ്, ഇതിന്റെ പിന്നിൽ ഒരു വലിയ ഗൂഢാലോചന ഉണ്ടെന്ന് പറയുമ്പം എന്തുകൊണ്ടാണ് ആ ഗൂഢാലോചനയെക്കുറിച്ച് കോടതി മിണ്ടാതിരിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങളെല്ലാം ഇനിയും വരുന്ന സമയത്ത് നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. വിശാലമായൊരു വിഷയമാണ് ഇത്. ഹിന്ദുവിൻ്റെ വിശ്വാസത്തെ മാത്രമല്ല സമസ്ത മതവിശ്വാസങ്ങളുടെയും വിശ്വാസത്തിന്റെ പ്രശ്നമായിട്ട് ഇത് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ കൃത്യമായിട്ടൊരു അനാലിസിസ് വഴി മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കൂ. അത്തരത്തിലേക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അധികം താമസിയാതെ എത്തിച്ചേരും. അതുമൂലം വിശ്വാസികൾക്ക് വൺസ് ഫോർ ഓൾ ഇത്തരം വിഷയങ്ങൾ ഇനിയും മേലാൽ വരാതിരിക്കുകയും ആരെങ്കിലും എവിടെ നിന്ന്, അതായത് നമ്മൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഈ സ്ത്രീയിൽ പ്രവേശം വേണമെന്ന് പറഞ്ഞ് പെറ്റീഷൻ കൊടുത്തവരാരും ഈ അയ്യപ്പ ഭക്തന്മാരുമല്ല. അതായത് അയ്യപ്പനുമായിട്ട് യാതൊരു വിധത്തിൽ ഭക്തി പോലും ഇല്ലാത്തവർ, അല്ലെ ഒരിക്കലും ശബരിമല സന്ദർശിക്കുകയോ അതിനുവേണ്ടി ശ്രമിക്കുകയോ ചെയ്യാത്തവരായിട്ടുള്ളവർ കൊടുത്ത കേസും കൂടാണ്. അപ്പൊ അത്തരം കേസുകൾ ഇനി മേലാലെങ്കിലും കോടതിയിൽ പരിഗണിക്കണോ വേണ്ട എന്നുള്ളത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തീർച്ചയായിട്ടും പരിഗണിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് ജനസഞ്ചയം ഇതിന്റെ പിന്നിലുണ്ട്. ഏതെങ്കിലും കാരണവശാൽ കേരളത്തിലെ ഇന്ന് ഭരിക്കുന്ന സർക്കാരോ അല്ലെങ്കിൽ ഏത് സർക്കാരുമായിക്കോട്ടെ ശബരിമല വിഷയത്തിൽ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഏതെങ്കിലും വിഷയത്തിൽ വിരുദ്ധമായ ഒരു തീരുമാനമെടുത്താൽ അതിശക്തമായ പ്രക്ഷോഭം അവർ നേടേണ്ടി വരും. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കത്തില്ല, അതിന് യാതൊരു സംശയം വേണ്ട. അത് യാതൊരുവിധ നടപടികളും അതിനനുകൂലമായിട്ട് നടത്തിയാൽ അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ആക്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഇതുവരെ നമ്മൾ കണ്ടതിലും അതിശക്തമായ ഇത് കേരളത്തിലല്ല, നമുക്ക് ശ്രദ്ധിക്കണം. നമ്മൾ ഈ കഴിഞ്ഞ പ്രക്ഷോഭങ്ങളും ഈ പല കാര്യങ്ങളും നടന്നത് ആഗോള അടിസ്ഥാനത്തിലാണ്. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം വിദേശത്ത് പോലും നടന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും 3 കോടി പ്ലസ് ജനങ്ങളുള്ള കേരളത്തിലെ 15 കോടി ഭക്തജനങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് ശബരിമല. അതുകൊണ്ട് അത് കാണാതെ ഒരിക്കലും ഇവിടുത്തെ സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കപ്പെടില്ല, അത് ശക്തമായി എതിർക്കപ്പെടും. ഒരു കാരണവശാലും അങ്ങനെ ഒരു നീക്കത്തെ നമ്മൾ അംഗീകരിക്കില്ല.